പ്രിയമുള്ളവരെ നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നൈവേദ്യങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളുമായി അമ്പലങ്ങൾ തോറും ഇറങ്ങിക്കയറിയ ലക്ഷ്മി അമ്മ എന്ന് പറയുന്ന പാലക്കാട്ടത്തെ ഒരു വോട്ടറെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് മിക്ക യൂട്യൂബ് ചാനലുകളും വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ വന്നു കയറുമ്പോൾ മകൻ വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു എന്ന് സന്തോഷവതിയായി പറഞ്ഞുകൊണ്ട് അമ്മ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന വീഡിയോ മാധ്യമങ്ങളൊക്കെയും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ ഹൃദയപൂർവ്വം തന്നെ സ്വീകരിക്കുന്നു ഈ വിവാദത്തിന് ശേഷവും എന്നത് വലിയ പ്രത്യേകതയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഉമ്മൻചാണ്ടി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നേതാക്കന്മാരും, കരുണാകരൻ മുതൽ എല്ലാവരും ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു എന്നാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നത് കേരളത്തിലെന്ന് പറയാം. കാരണം CPM-ൻ്റെ സംഘടനാ ശക്തിയുമായി പിടിച്ചു നിൽക്കുന്നത് ഈ ജന നേതാക്കന്മാരുടെ ഈ ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ ജനങ്ങളുമായി ചേർത്ത് നിൽക്കുന്ന അവരുടെ സവിശേഷത വെച്ചാണ്. അല്ലെങ്കിൽ CPM-ൻ്റെ സംഘടനാ സംവിധാനത്തിന് മുമ്പിൽ കോൺഗ്രസ് എന്നേ അപ്രസക്തമായേനെ. കാരണം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് തുലവും ദുർബലമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം പാലക്കാട് വലിയ സ്വീകരണങ്ങൾ, ജനങ്ങളുടെ ഹൃദയങ്ങൾ തന്നെ ജീവിക്കുന്നു എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് അദ്ദേഹത്തിന് കിട്ടുന്ന എല്ലാ രീതിയിലുള്ള പരിഗണനയും, അദ്ദേഹത്തിന് കിട്ടുന്ന എല്ലാ രീതിയിലുള്ള പരിഗണനയും എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയുവാൻ കഴിയില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലും ദൈവത്തിനും ഈ പ്രതിപാദിക്കുന്ന വ്യക്തികൾക്ക് മാത്രമറിയാവുന്ന കാര്യമാണ്. പക്ഷെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഈ റിനി ആൻ ജോർജ് CPM-ൻ്റെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് മുതൽ ജനങ്ങൾക്ക് ഇടയിൽ ഡൗട്ട്, സംശയം കൂടുന്ന രീതിയിലാണ്. കാരണം ഇതൊരു രാഷ്ട്രീയ പ്രേരിത ആരോപണമായിരുന്നു എന്ന രീതിയിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. മാത്രമല്ല, ഇനിയും പ്രകോപിപ്പിച്ചാൽ വലിയ കാര്യങ്ങളൊക്കെ റിനി ആൻ ജോർജ് പറയുമെന്ന് പറയുന്നു. പക്ഷേ അതിനുശേഷം അവരുടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകളോ അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. റിനി ആൻ ജോർജിന് ഇതുകൊണ്ടുള്ള നേട്ടം അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രസക്തയായി എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം നമ്മൾ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പേര് ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. അവർ മാധ്യമപ്രവർത്തകയായിരുന്നു എന്ന് പറയുന്നു. ഏതു മാധ്യമത്തിൽ ഏതു ചാനലിൽ അവരുടെ വാർത്ത വന്നിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എനിക്കതുമായി ബന്ധപ്പെട്ട വിവരം കിട്ടുന്നില്ല. സിനിമാ നടിയാണ് എന്ന് പറയുന്നു. അവർ 9.6 കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന ചിത്രത്തിൽ അഭിനയിച്ചു എന്ന് പറയുന്നു. ഞാൻ ആ സിനിമ കണ്ടതാണ്. അവരുടെ കഥാപാത്രവും എനിക്ക് ഓർമ്മിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അത്രമേൽ അപ്രസക്തമായിരുന്ന, ഒരു രംഗത്തും പ്രശസ്തിയല്ലാതിരുന്ന ആ വ്യക്തിത്വത്തെ സ്വയം പ്രസക്തയാക്കുവാൻ ഈ വിവാദം ഉപകരിച്ചു എന്നതിനപ്പുറം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ജനങ്ങളുടെ ഇടയിൽ വളരെ സജീവമായി തന്നെ നിൽക്കുന്നു എന്നത് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യമാണ്. എന്തായാലും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു സത്യം. തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഒപ്പം ഈ ഇതുമായി പ്രതിപാദിക്കുന്ന വ്യക്തിത്വങ്ങൾക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു പരിധിവരെ അത് കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ് എന്ന് വിശ്വസിക്കുവാനാണ് കേരള ജനത ഇഷ്ടപ്പെടുന്നത് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണങ്ങളൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് അത് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യം എപ്പോഴുണ്ട്. ഈ അലക്സാണ്ടർ പോപ്പ് പറഞ്ഞതുപോലെ തെറ്റ് മനുഷ്യ സഹജമാണ്, ക്ഷമ ദൈവീകമാണ്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയ നേതാവിന് കേരളം ആവശ്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇത്രയും കൃത്യമായ വിഷയങ്ങളിൽ ഇടപെടുവാൻ കഴിയുന്ന, വിശകലനം ചെയ്യുവാൻ കഴിയുന്ന, വാർത്താമാധ്യമങ്ങളിൽ അത് വിശദമായി പ്രതിപാദിക്കുവാൻ കഴിയുന്ന ഒരു നേതാവ് സമീപകാല രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് തന്നെ ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഇന്നലെയും അദ്ദേഹം പാലക്കാട് ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. പാലക്കാട്ട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന AC ബസ്സിൻ്റെ, KSRTC ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം അദ്ദേഹം നിർവഹിച്ചിരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അവിടെ ആ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് നടന്നത്. പാലക്കാട് ബസ് സ്റ്റാൻഡിൽ BMSും CITUം ഒക്കെ വളരെ ശക്തമായ സ്വാധീനം ഉള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. നമുക്കറിയാം, ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് KSRTCയിലെ തൊഴിലാളികൾ യൂണിയനുകൾ പാലക്കാട് നെ സംബന്ധിച്ചാണെങ്കിൽ BJPക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ BMS വളരെ ശക്തമാണ്. CITU all over കേരളയിൽ ശക്തമായ സംഘടനയാണ്. അവരുടെയൊക്കെ ഒരു സാമീപ്യത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബസ്സിന് ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനി അവിടെ ഇല്ലെങ്കിൽ പോലും CPMൻ്റെ BJPയുടെ ഒക്കെ സംഘടനാ സംവിധാനങ്ങൾ വെച്ച് നിമിഷ നേരം കൊണ്ട് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ ഒരു സമരം സംഘടിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം ഉള്ള സ്ഥലമാണ് രണ്ട് പാർട്ടിക്കും അവിടെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബസ്സിന് ഫ്ലാഗ് ഓഫ് ചെയ്തു. അദ്ദേഹം മടങ്ങിപ്പോയതിനു ശേഷം ഡിവൈഎഫ്ഐക്കാർ മണിക്കൂറുകൾക്ക് ശേഷം വന്ന് അവിടെ KSRTCയുടെ അധികൃതർക്ക് നേരെയൊക്കെ തട്ടിക്കേറി എന്ന വാർത്ത മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നു പോയതിനു ശേഷമാണ് ഡിഫിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകുന്നത് എന്നത് വസ്തുതയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ അന്ത്യം പ്രവചിച്ച നമ്മുടെ മരമുറി ചാനലിൽ പോലെയുള്ള ചാനലുകൾക്ക് ഒട്ടും ദഹിക്കുന്ന വാർത്തയല്ല ഇത്. പക്ഷേ ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി തന്നെ തിരിച്ചു വരുന്നു എന്ന ഒരു സാഹചര്യമുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.